Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ anganwadi teacher, helper വേക്കൻസികൾ ഒരുപാട് വന്നിട്ടുണ്ട്. അത് വിവിധ ജില്ലകളിലായിട്ട് വിവിധ തസ്തികകളിലേക്ക് ഒരുപാട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അപേക്ഷകൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ജില്ലയിലല്ല, വിവിധ ജില്ലകളിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഒരു സെക്ഷൻ കണ്ടിട്ട് നമ്മുടെ ജില്ലയിൽ വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോവരുത്. ഒരുപാട് ജില്ലകളിൽ ധാരാളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ കൊടുക്കാത്തവർക്ക് നല്ലൊരു ചാൻസ് ആണ്. അപ്പോൾ അപേക്ഷ കൊടുക്കാത്തവർ വീഡിയോ കണ്ടതിന് ശേഷം അപേക്ഷ കൊടുക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ വേക്കൻസി കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി അഡീഷണൽ ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിൽ വരുന്ന മുണ്ടക്കയം പഞ്ചായത്തിലെ അംഗനവാടികളിൽ വർക്കർ, helper തസ്തികയിൽ സ്ഥിര നിയമനത്തിന് പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. anganwadi വർക്കർ തസ്തികയിലേക്ക് SSLC പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മതിയായ യോഗ്യതയുള്ളവർ ഇല്ലാത്ത പക്ഷം SC ST വിഭാഗത്തിൽ നിന്നും SSLC പാസ്സാകാത്തവർക്കും അപേക്ഷിക്കാം. helper തസ്തികയിലേക്ക് എഴുത്തും വായനയും അറിയാവുന്നവരും SSLC പാസ്സാകാത്തവരുമായിരിക്കണം. പ്രായപരിധി 18 to 46 വയസ്സാണ്. SC ST വിഭാഗത്തിന് പ്രായപരിധിയിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ മാനദണ്ഡപ്രകാരമുള്ള 3 വയസ്സിന് ഇളവ് ലഭിക്കുന്നതാണ്. മുമ്പ് അപേക്ഷിച്ചിട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയുടെ മാതൃക ICDS ഓഫീസിൽ, കാഞ്ഞിരപ്പള്ളി അഡീഷണൽ പ്രോജക്റ്റ് ഓഫീസിൽ ലഭിക്കുന്നതാണ്. ഫെബ്രുവരി 29-ന് വൈകിട്ട് 5 വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാമായിട്ട് ICDS ഓഫീസിൽ കൊണ്ട് അപേക്ഷ കൊടുക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് ICDS Kanjirappally additional ഓഫീസുമായി ബന്ധപ്പെടുക. ഓക്കെ, അടുത്ത വേക്കൻസി എവിടെയാണെന്ന് നോക്കാം. കൊല്ലം പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടിയിലെ helper വർക്കർ തസ്തികയിലെ സ്ഥിരം ഒഴിവിലേക്ക് അപേക്ഷിക്കാം. യോഗ്യത: വർക്കർ തസ്തികയിൽ SSLC, pre primary school teacher training, nursery teacher training ഉള്ളവർക്ക് മുൻഗണന. helper തസ്തിക 10-ാം ക്ലാസ് പാസ്സാകാത്തവരും എഴുത്തും വായനയും അറിയണം, അപേക്ഷിക്കാവുന്നതാണ്. പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ പൂർണ്ണ ആരോഗ്യവതികളായ വനിതകളായിരിക്കണം. പ്രായപരിധി 18-നും 46-നും ഇടയ്ക്കാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കും. അപേക്ഷ ഫെബ്രുവരി 20-നകം CCDPO ICDS project ഓഫീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. അവിടെ ഈ ഡേറ്റിന് മുമ്പായിട്ട്, ഫെബ്രുവരി 20-ന് മുമ്പായിട്ട് അവിടെ നിങ്ങൾ ഏൽപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോം പത്തനാപുരം ICDS project ഓഫീസിലും പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലും ലഭിക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് ഫോൺ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. 9446524441 അല്ലെങ്കിൽ 9895167619 എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ചാലക്കുടി ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിലുള്ള ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ anganwadi വർക്കർ helper തസ്തികയിലെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ചാലക്കുടി മുനിസിപ്പാലിറ്റി പരിധിയിൽ സ്ഥിരതാമസമുള്ള വനിതകൾക്കാണ് അവസരം. പ്രായപരിധി 2024 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 46 വയസ്സ് കഴിയാത്തവരുമാകണം. anganwadi വർക്കർ യോഗ്യത SSLC. Helper തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മലയാളം എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. SSLC വിജയിച്ചവർ അപേക്ഷിക്കരുത്. ST, SC വിഭാഗക്കാർക്ക് 3 വർഷത്തെ വയസ്സിളവ് ലഭിക്കുന്നതാണ്. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോം, അതിനോടൊപ്പം ജനന തീയതി, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം, മുൻ പരിചയം എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങളുടെ പകർപ്പുകൾ, സ്വന്തം മേൽവിലാസം എഴുതി 5 രൂപയുടെ സ്റ്റാമ്പൊട്ടിച്ച കവർ എന്നിവ ഉള്ളടക്കം ചെയ്യണം. അപേക്ഷാ ഫോമിൻ്റെ മാതൃക ചാലക്കുടി ICDS project office, Chalakudy municipality office എന്നിവിടങ്ങളിൽ ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ ശിശുവികസന പദ്ധതി officer, ICDS project, Chalakudy block office compound, pincode 680307 വിലാസത്തിൽ ഫെബ്രുവരി 21-ന് വൈകിട്ട് 5 വരെ സ്വീകരിക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 04802706044 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി നമുക്ക് നോക്കാം. അടുത്ത വേക്കൻസി വരുന്നത് തൃശ്ശൂർ ഒല്ലൂക്കര അഡീഷണൽ ICDS project പരിധിയിലെ ഒല്ലൂർ, ഒല്ലൂർക്കര, വിൽവട്ടം സോണൽ പ്രദേശം അംഗനവാടികളിൽ anganwadi വർക്കർ helper ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 18 വയസ്സിനും 46 വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ ഒല്ലൂക്കര അഡീഷണൽ പ്രോജക്ട് പരിധിയിലെ സ്ഥിരതാമസക്കാർ ആയിരിക്കണം. വർക്കർ തസ്തികയുടെ യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. helper തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ 10-ാം ക്ലാസ് പാസ്സാകാത്തവരും എഴുത്തും വായനയും അറിയാത്തവരും ആകണം. ST, SC വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് അനുവദിക്കും. ഫെബ്രുവരി 15 മുതൽ മാർച്ച് 2 വരെ അപേക്ഷകൾ ഒല്ലൂക്കര അഡീഷണൽ ICDS project ഓഫീസിൽ സ്വീകരിക്കും. അപേക്ഷാ ഫോമിനും മറ്റ് വിശദ വിവരങ്ങൾക്കും ഒല്ലൂക്കര അഡീഷണൽ ICDS ഓഫീസുമായി ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ 828199922 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് നമ്മൾക്ക് എവിടെയാണെന്ന് നോക്കാം. തൃശ്ശൂർ തളിക്കുളം ICDS പദ്ധതിക്ക് കീഴിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ anganwadi വർക്കർ helper തസ്തികയിൽ ഒഴിവിലേക്ക് ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അത് ഹെൽപ്പ് ടീച്ചറിലേക്കുള്ളവരെ 2024 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയാക്കിയവരും 46 വയസ്സ് കവിയാത്തവരുമാകണം. SC, ST വിഭാഗക്കാർക്ക് 3 വർഷത്തെ ഇളവുണ്ടാകുന്നതാണ്. വയസ്സിനിളവ് ലഭിക്കുന്നതാണ്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഓഫീസിലും തളിക്കുളം ICDSലും അപേക്ഷാ ഫോം ലഭിക്കും. ഫെബ്രുവരി 12 മുതൽ 26 വൈകിട്ട് 5 വരെ തളിക്കുളം ICDS project കാര്യാലയത്തിൽ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം മേൽവിലാസം എഴുതിയ പോസ്റ്റ് കാർഡ് നിർബന്ധമായി വെക്കേണ്ടതാണ്. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്കിപ്പോൾ നിലവിൽ വന്നിട്ടുള്ള വേക്കൻസികൾ. അപ്പോൾ അർഹരായിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് ICDS ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്, അപേക്ഷകൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ പോവരുത്. അപ്പോൾ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.